Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ട്രിപ്പിൾ നയൻ റേഞ്ചിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. അതും Pure Cotton ആണ്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് വീനെക്ക് ആണ്. നല്ല ലെങ്തി ആയിട്ട് നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഒരു സെറ്റ് വരുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് ഒരു പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് കോളർ പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഷോ ബട്ടൺ വെച്ച് കൊടുത്ത് ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് പോയിട്ടുണ്ട്. മിഡിൽ കട്ട് സൈഡ് കട്ടും വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ചെറിയ ബട്ടൺ വെച്ചിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. ഒരു പാരൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ലൂസ് ബോട്ടം ആയിട്ടാണ് വന്നിട്ടുള്ളത്. Price one one nine zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഹാൻഡ്ലൂം കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോട്ടം വരുന്ന ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പെൻസിൽ ബോട്ടം സ്റ്റൈൽ ഇങ്ങനെയാണ്. Price one four five zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ്. ലെങ്തി ആയിട്ട് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിന്റെ price one two nine zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ മുന്നേ കണ്ടത് ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആയിരുന്നു. ഇത് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ട് ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്നത് ത്രീ എക്സ് എൽ സൈസ് ആണ്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളതും. ഇതിന്റെ ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ട് കൊടു വന്നിട്ടുണ്ട്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ നയൻ സീറോ ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഇതിന്റെ price one three nine zero ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം സൈസിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ ഒരു പോർഷനിൽ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിട്ട് കഴിയുമ്പോൾ. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ട് സൈഡ് സ്ലിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആയിട്ട് പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.